മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നെംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NEMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Amapoyil government LP സ്കൂളിൽ പുതുതായി നിർമ്മിച്ച പാചകപ്പുര കാളിക്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സ്കൂളുകളും ഹൈടെക് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ആമപ്പൊയിൽ സ്കൂള് ഈ ഒരു പാചകപ്പുരയുടെ കാര്യത്തിൽ മാത്രമായിരുന്നു ഒന്ന് പുറകോട്ട് നിന്നിരുന്നത്. നമുക്കറിയാം, ഈ ഒരു സ്കൂളിന്റെ അല്ലെങ്കിൽ സ്കൂൾ കിടക്കുന്ന ഈ ഒരു സ്ഥലത്തിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് എല്ലാ സ്കൂൾ, കാളിയ പഞ്ചായത്തിലുള്ള എല്ലാ സ്കൂൾ പോലെയുള്ള ഒരു നിരന്ന പ്രദേശത്തല്ല നമ്മുടെ സ്കൂള് നിൽക്കുന്നത്. നമ്മുടെ മുൻഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ സ്കൂളായി തോന്നിക്കുമെങ്കിലും നമ്മുടെ ഈ ഒരു സ്കൂളിന്റെ കോമ്പൗണ്ടിലേക്ക് കടക്കുമ്പോൾ വിവിധ ഡിവിഷനുകളായിട്ട് ഒരുപാട് ക്ലാസ് റൂമുകൾ നമ്മുടെ ഈ ആമപ്പൊയിൽ സ്കൂളിലുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ വരുമ്പോഴും അതിന്റെ ഒരു കഞ്ഞിപ്പുര എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരുടെയും ഒരു സ്വപ്നമായി ആയി. ഇവിടെ പണ്ട് മുതലേ പഠിച്ചു വരുന്ന ആളുകളൊക്കെ ചിലപ്പോ അവർക്കൊക്കെ കഞ്ഞി വെച്ച് കൊടുത്തിട്ടുള്ള ഒരു പാചകപ്പുരയിലായിരിക്കും ഇന്നിപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന കുട്ടികളും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം ഒരു 9 ലക്ഷത്തിന്റെ അടുത്ത്, 8 ലക്ഷത്തി സംതിങ് രൂപ ഉപയോഗിച്ചുകൊണ്ട് നല്ല
ചടങ്ങിൽ വാർഡ് മെമ്പർ എ.പി. അബ്ദുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മൂസ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ, ഉച്ചഭക്ഷണ ഓഫീസർ അഷൂർ ബാബു, ഒ.പി. സിദ്ദീഖ്, ജമാൽ പാലപ്ര, നാസർ ഷെരീഫ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ കെ.പി. അബ്ദുൽ നാസർ സ്വാഗതവും PTA president M Shukkur നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി നടന്ന പായസ വിതരണത്തിന് അധ്യാപകരായ ടി.പി. അബ്ദുസലാം, മുർഷിദ് തൊടികപ്പുലം, പി അർഷദ്, സെജ്ല ഒ.പി., തസ്നി പി, ഒ.പി. റഷീദ, സഫീല തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.